ഞാനിന്ന് കുറച്ച് ഗരം മസാല പൊടിച്ചെടുക്കുകയാണ്. അതിനായിട്ട് മല്ലി, കറാമ്പൂ, ജാതിപത്രി, ഏലക്കായ, കറാമ്പട്ട, മുളക്, ഒരു 3 കായ മുളക്, നല്ല ജീരകം, പെരുംജീരകം, ഇത്രയും സാധനങ്ങളാണ് എടുക്കുന്നത്. ഇത് ആദ്യം മല്ലി ഇടുക. ഒന്ന് വറന്ന് വന്നിട്ട് മല്ലി ഒന്ന് ചൂടാവട്ടെ. അതിന്റെ കൂടെ ബാക്കിയുള്ള സാധനങ്ങൾ ഒന്നിച്ചിടുക. കൈ വെക്കാണ്ട് ഇളക്കി കൊടുക്കണം. നിർത്തി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഒരുപാട് നേരം ഇളക്കിക്കൊണ്ടിരിക്കേണ്ട, ഒരു 5 മിനിറ്റ് നന്നായിട്ട് വറന്ന് വന്നു. ഇനി ഇത് ചൂടാറാൻ വേണ്ടി ഒരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. കുറച്ച് തരി തരി മാതിരി പൊടിക്കണം. ഇതേപോലെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.